വിവാദ അനുഗ്രഹ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ തിരുത്തി പി കെ കുഞ്ഞാലിക്കുട്ടി. PMA സലാമിൻ്റേത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ലെന്നും ഇത്തരം പരാമർശങ്ങൾ എതിർക്കപ്പെടേണ്ടതാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെച്ചു. കൂടുതൽ സംസ്ഥാന നേതാക്കളും ഇന്ന് PMA സലാമിനെതിരെ രംഗത്ത് വന്നു.
വിവാദ അനുഗ്രഹ പരാമർശത്തിൽ സമസ്ത നേതാക്കൾ ഉൾപ്പെടെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതിനു പിന്നാലെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി PMA സലാമിനെ തിരുത്തിയത്.
അപഹസിക്കലും മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങളുടെ രീതിയല്ല. അത് ഞങ്ങൾ ഓൺ ചെയ്യുന്നുമില്ല. തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ്.
സമസ്ത ലീഗ് ബന്ധം വഷളാകുന്ന പ്രസ്താവനകൾ ഇരുപക്ഷത്തുനിന്നും ഒഴിവാക്കണമെന്ന നേതൃതല ധാരണ PMA സലാം ലംഘിച്ചു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പരസ്യമായി കുഞ്ഞാലിക്കുട്ടി തന്നെ നേരിട്ട് രംഗത്തെത്തിയത്.
അപ്പോൾ സമസ്തയിൽ നിന്ന് തന്നെ അത്തരമൊരു പ്രസ്താവന വന്നു, മുക്കം ഫൈസിയുടേതായി. അതിനെതിരായി ജനരോഷം ഉണ്ടായി. അപ്പം അങ്ങനെ ആ ജനരോഷം കണ്ടു നിൽക്കുന്ന ഞങ്ങൾ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അതിനെ കാണേണ്ടത് അതേ രീതിയിലാണ്.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോൾ മറ്റൊരു നേതാവ് അനുഗ്രഹിച്ച ഡോക്ടർ പി സരിൻ മൂന്നാമതായി എന്നായിരുന്നു മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ പരാമർശം. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് വിജയത്തിനു പിന്നാലെ കുവൈറ്റ് KMCC സംഘടിപ്പിച്ച പരിപാടിക്കിടെയായിരുന്നു വിവാദ പരാമർശം. ഇത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയാണെന്ന് സമസ്തയിൽ നിന്നുൾപ്പെടെ വിമർശനം ഉയർന്നതിനു പിന്നാലെ താൻ ഉദ്ദേശിച്ചത് പിണറായി വിജയനെയാണ് എന്ന് സലാം വിശദീകരിച്ചു.
അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. ആ പ്രസ്താവന ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളുടെ, ജിഫ്രി തങ്ങളുടെ പേരിലാക്കി മാറ്റുന്നവരാണ് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ ജിഫ്രിയെ അപമാനിക്കുന്നത്.
PMA സലാം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് INL വിമർശിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.